പ്രിയ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇന്നലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ഇൻഷാ അല്ലാഹ് ഇന്നും കുറച്ച് കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് സർവശക്തനായ അള്ളാഹു പല അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമുക്ക് അള്ളാഹു നമ്മെ നേർവഴിയിലാക്കി. അതായത് ഇസ്ലാം ദീനിൽ ജനിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ് നമുക്ക് അള്ളാഹു നൽകിയത്. അതേപോലെ ഇനി ഈമാനോട് കൂടി മരിക്കുക എന്നുള്ളത് നമ്മുടെ പ്രവർത്തനം മൂലമാണ് ഇനി അത് സംഭവിക്കുക. നല്ല നിലയിൽ നാം ജീവിച്ചാൽ ഹക്ക് ബാത്തിൽ മനസ്സിലാക്കി, ഹറാമും വാജിബും സുന്നത്തും മനസ്സിലാക്കി നല്ല നിലയിൽ ജീവിക്കുന്നവർക്ക് അള്ളാഹു നല്ലതായ സ്വർഗം, നല്ല പദവി ആഖിറത്തിൽ നൽകപ്പെടും. അള്ളാഹു ഇവിടെ ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ സൃഷ്ടിച്ചയക്കുക. അള്ളാഹു വിചാരിക്കുകയാണ് എങ്കിൽ, ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു വിചാരിക്കുകയാണ് എങ്കിൽ എല്ലാവരെയും അള്ളാഹ്ക്ക് നന്നാക്കായിരുന്നു. പക്ഷെ അള്ളാഹു അങ്ങനെ വിചാരിച്ചിട്ടില്ല. അവൻ്റെ ഉദ്ദേശമാണല്ലോ എല്ലാവരെയും നന്നാക്കി എല്ലാവർക്കും സ്വർഗം നൽകുക, അങ്ങനെയാണ്. അങ്ങനെ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ അള്ളാഹു ഉദ്ദേശിച്ചത് നമ്മളെ പരീക്ഷിക്കുക. സജ്ജനങ്ങൾ, മോമിനിങ്ങൾ, മുത്തക്കീങ്ങൾ, അവിശ്വാസികൾ, കാഫിരീങ്ങൾ, ജൂതന്മാർ, ഇങ്ങനെ പല വർഗങ്ങളായി തിരിക്കും അവർ ജനങ്ങൾ. അതിൽ പല വിശ്വാസങ്ങൾ, പല ആചാരങ്ങൾ, പല വിശ്വാസങ്ങൾ, പല രീതികൾ ഒക്കെ കൊണ്ടുവരും. പക്ഷെ അള്ളാഹു പറഞ്ഞതുപോലെ ആരാണ് ജീവിക്കുന്നവർ, അവരാണ് മുത്തഖീങ്ങൾ. അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകൾക്കും വഴിപ്പെട്ട് അതനുസരിച്ച് അത് പ്രകാരം അവൻ നിഷേധിച്ചതിനെ നിഷേധിക്കുകയും അള്ളാഹു ഹലാലാക്കിയതിനെ ഹലാലാക്കുകയും ഹറാമാക്കിയതിനെ ഹറാമാക്കുകയും വിരോധിച്ചതിനെ വിരോധിക്കുകയും അതിലേക്ക് അടുക്കാത്തവരും അടുക്കുന്ന ആളുകളുമുണ്ട്. ആ അടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു പരലോകത്ത് ഭയങ്കര അദാബുകൾ നൽകും. അടുക്കാത്ത നല്ല സജ്ജനങ്ങളായ മോമിനിങ്ങളുണ്ടല്ലോ, അവർ അള്ളാഹുവിന് മാത്രം വഴിപ്പെട്ട് അള്ളാഹുവിനെ ആരാധിച്ച് അള്ളാഹുവിൻ്റെ വിലക്കുകളെ എല്ലാം വിലക്കായി കണ്ട് കർമ്മങ്ങളെ കർമ്മങ്ങളായി കണ്ട് വിശ്വാസപരമായി ജീവിക്കുന്ന മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു സ്വർഗം നൽകുക. ഇവിടെ ഒരുപാട് അമ്പിയാക്കൾ, ലക്ഷത്തിൽ പരം, 1 ലക്ഷത്തി ചില്ലാനം, 2 ലക്ഷം എന്നൊക്കെ പറയപ്പെടുന്നു അമ്പിയാക്കളൊക്കെ വന്ന്, എങ്കിലും ദീന് പൂർത്തിയായില്ല. അത് കുറേ സമുദായങ്ങളിലേക്കാണ് ഇറങ്ങിയത്. ബനു ഇസ്രായേൽ, ബനു ഗോത്രക്കാർ, ജൂതന്മാർ, യഹൂദികൾ, അവരിലൊക്കെ ഇറങ്ങിയത്. എങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിന് ഇറങ്ങിയത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറങ്ങിയത് ലോകം മുഴുവനും, ലോകം ജനങ്ങളിലേക്കാണ്. പ്രപഞ്ചത്തിലെ ഈ പ്രപഞ്ചം മുഴുവനും ബാധ്യസ്ഥരാണായി. അതിന് ഇനിയൊരു പ്രവാചകൻ്റെ ആവശ്യമില്ല, ഇനിയൊരു സമുദായത്തിൻ്റെ ആവശ്യമില്ല. അതിന് റസൂലിൻ്റെ ഉമ്മത്ത്, ആ ഉമ്മത്തിലേക്കാണ് ഇറക്കപ്പെട്ടത്. അപ്പോൾ ആ ഉമ്മത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞോ അതാണ് അള്ളാഹു കൽപ്പിച്ചത്. അള്ളാഹു പറഞ്ഞതിന് വിരുദ്ധമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യുകയോ കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. നബിൻ്റെ വാക്ക്, പ്രവൃത്തി എല്ലാം അള്ളാഹു നിന്നുള്ളതാണ്, ഒരു വഹിയാണ്. ഇവിടെ പറയുന്ന ഖുർആനിലെ അൻഫാൽ എന്ന് പറയുന്ന സൂറത്തിൽ പറയുന്നുണ്ട്, അള്ളാഹു കാഫിരീങ്ങൾക്ക്, അവിശ്വാസികളായ ആളുകൾക്ക്, ദീനിൽ വിശ്വാസിക്കാത്ത അവിശ്വാസികളായ, വിശ്വസിക്കും ചില ആളുകൾ, അവർ വിശ്വസിക്കുകയും അത് ഉള്ളുകൊണ്ട് വിശ്വസിക്കില്ല, ദോഹയിൽ വിശ്വസിക്കില്ല, ബാത്തിനിൽ വിശ്വസിക്കുന്നവരുണ്ട്, ബാത്തിനിൽ വിശ്വസിക്കാതെ ലോഹരിൽ വിശ്വസിക്കുന്നവരുണ്ട്. ഇത് രണ്ടും മുഅ്മിനീങ്ങൾപ്പെട്ടവരല്ല. മുഅ്മിനി എന്ന് പറഞ്ഞാൽ അത് ഉള്ളുകൊണ്ടും പുറം കൊണ്ടും ബാത്തിനിലും ലോഹരിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ് മുഅ്മിനീങ്ങൾ.
ആ ഖുർആനിൽ മായിദ സൂറത്തിൽ കാണാമല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി. യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുന്നത് ഓ സത്യവിശ്വാസികളെ എന്ന് പറയും. അതിൻ്റെ ശേഷം അപ്പോൾ തന്നെ പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം. അപ്പോൾ സത്യവിശ്വാസികൾ ആരാണ്? സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ആമിനു ബില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി. അപ്പോൾ രണ്ടാമത്തെ സത്യവിശ്വാസി ആരാണ്? അവിടാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ആദ്യത്തേത് സത്യവിശ്വാസിയാണെന്നെല്ലാം അറിയും, ഞാൻ സത്യവിശ്വാസിയാണ്, എല്ലാം അറിയും, അത് അങ്ങനെ മനസ്സിലാക്കി വെച്ച ആൾ ഉറപ്പായിട്ട് യക്കീനായിട്ട് വിശ്വസിച്ചിട്ടില്ല അവൻ. അങ്ങനെ വിശ്വസിക്കണം ഉറപ്പായിട്ട്. വൈബായത് ആഖിറം വൈബാണ്, വൈബായ കാര്യമാണ്, വരുന്ന കാര്യങ്ങൾ, സ്വർഗം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട് അവർ നമ്മളോട് വന്ന് പറഞ്ഞു, നമ്മളത് വിശ്വസിക്കണം. സദഖത്ത സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നബിയെ ഞങ്ങൾ പറഞ്ഞ സത്യമാണ്, ഞാനതിൽ വിശ്വസിച്ചു. അതാണ് ഈമാൻ. ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാരൊക്കെ അങ്ങനെ ഉണ്ടോ, അങ്ങനെ ഉണ്ടാ, സ്വർഗം ഉണ്ടാ, അങ്ങനെ ഉണ്ടാ, സിറാത്ത് മുസ്തഖീം ഉണ്ടാ, അതെപ്പോൾ ഉണ്ടാ, നേഹ നടക്കട്ടെ, ആവട്ടെ, ആകുമ്പോൾ കാണാം, പോകുമ്പോൾ കാണാം, അങ്ങനെ അവൻ്റെ ഹക്കും ബാത്തില്ലാതെ ജീവിക്കണം. ആ ജീവിതം അള്ളാഹുവിൻ്റെ അടുക്കൽ ഭയങ്കര അദാബാണ്, അവർക്ക് ശിക്ഷകളുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ട് അവർക്ക് അനുഭവിക്കാൻ കഴിയും. സൂറത്തിൽ തന്നെ പറയുന്നുണ്ട്, പല സൂറത്തുകളിലും അത് വ്യക്തമാക്കി പറയുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നാം അള്ളാഹുവിലും അവൻ്റെ റസൂലിലും അടിയുറച്ച് വിശ്വസിക്കണം. ഒരു പതറലും നമുക്ക് വരാൻ പാടില്ല, വിശ്വാസക്കുറവുണ്ടാകാൻ പാടില്ല. ഇപ്പോഴത്തെ കാലത്ത് കുറേ വൻ ഇതിൽ നിരീശ്വരവാദം, യുക്തിവാദം, പിന്നെയുള്ള വാദങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ചെന്ന് പെടും. അത് വായിച്ച് ഇത് വായിച്ചിട്ടൊക്കെ നമ്മളുടെ ഈമാൻ തെറ്റും. അങ്ങനത്തെ ഒന്നും നമ്മൾക്ക് ഇടപെടാതിരിക്കണം. നമ്മുടെ ഈമാനെ വർദ്ധിപ്പിക്കണം. അതിന് നാം ചെയ്യേണ്ടത് ഖുർആൻ ഓതലാണ്, ഖുർആൻ പഠിക്കലാണ്, ഖുർആനെ മനസ്സിലാക്കലാണ്. അള്ളാഹു കൽപ്പിച്ചതിനെ എടുക്കുകയും വിരോധിച്ചതിനെ വെടിഞ്ഞ് ജീവിക്കലുമാണ് വേണ്ടത്. അള്ളാഹു കൽപ്പിച്ചതിനെ ചെയ്യുന്നവർക്ക് അവൻ നല്ല സ്ഥാനമായ സ്വർഗം, സ്വർഗലോകം അവിടെ നമുക്ക് എത്തിക്കും. സ്വർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പോലല്ല, നമ്മൾ വിചാരിക്കുന്ന ഒരു സംഗതിയല്ല, അതിലും അപ്പുറമാണ്, അതിലും എത്രയോ മേലമാണ്. അത് ഈ തബാറക്ക സൂറ ഉണ്ടല്ലോ, മുൽക്ക്, സൂറത്തുൽ മുൽക്ക്, അതിലതിനെപ്പറ്റി വിശദീകരിക്കുന്നുണ്ട് സ്വർഗം. അപ്പോൾ നാം നമ്മളെ കുട്ടികളൊക്കെ, ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ, 7 വയസ്സായ കുട്ടികളെ, 10 വയസ്സായ കുട്ടികളെ, അവരൊക്കെ നമുക്ക് നല്ല നിലയിൽ വളർത്തിക്കൊണ്ടുവരണം. ഒരു തരം ഈ റോട്ടിൽ ഓടി പാഞ്ഞ് കളിക്കുക, കണ്ട വീട്ടിലേക്ക് കല്ലെറിയുക, ആ കണ്ടോടത്തേക്ക് കല്ലെറിയുക, പിന്നെ കണ്ട വണ്ടിക്ക് കല്ലെറിയുക, റോട്ടിന് കല്ലെറിയുക, വീട്ടിൻ്റെ ബിൽഡിങ്ങിൻ്റെ മേലെ കയറി കളിക്കുക, ചാടി കളിക്കുക, ഇങ്ങനത്തെ കുട്ടികളൊന്നും ആക്കാൻ നമ്മൾ വിടരുത്, നമ്മളെ സമ്മതിക്കരുത്. നമ്മളെ കുട്ടികളെ നമ്മൾ ഒരു കൺട്രോളിൽ നിർത്തണം. അതങ്ങനെ അവരെ വേദനിപ്പിച്ചിട്ടല്ല, നല്ല വാക്ക് പറയണം. മോനെ നീ അങ്ങനെ ചെയ്യരുത്, മോനെ ഇങ്ങനെ ആക്കരുത് എന്ന് സ്വന്തം മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്താൽ പിന്നെ പുറത്തുണ്ടാവില്ല. എത്രയോ കുട്ടികൾക്കൊക്കെ ശാപങ്ങൾ തട്ടുന്നുണ്ട് ആളുകളിൽ നിന്ന്. ശാപം ഈ വയസ്സന്മാരിൽ, പ്രായം ചെയ്യുന്ന 10-60 വയസ്സായ ആളുകളിൽ നിന്ന് ഈ കുട്ടികൾക്ക് ശാപം തട്ടുകയാണ്. അത് നമ്മളെ കുഫ്രിയത്തിലേക്ക് എത്തിക്കും. ശപിക്കാൻ പാടില്ല ഒരു മനുഷ്യനെ, അതൊക്കെ കുഫ്രിയത്താണ്. കുഫിരിയത്തിൻ്റെ ലക്ഷണം കളവ് പറയുക, മുനാഫിക്കിൻ്റെ ലക്ഷണം കളവ് പറയുക, വഞ്ചിക്കുക, വഞ്ചന ചെയ്യുക, മുനാഫിക്കിൻ്റെ ലക്ഷണങ്ങളാണ്. കുഫിരിയത്തിൽ പെടാൻ പാടില്ല. കുഫിരിയത്തുമായിട്ടുള്ള ബന്ധത്തിൽ നാം പെരുമാറണം. അള്ളാഹുവിലും അവൻ്റെ അമ്പിയാക്കളിലും വിശ്വസിക്കണം, അടിയുറച്ച് വിശ്വസിക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നാം ചെയ്യണം. ഒരു നാളേക്ക് വെക്കരുത്, ഇപ്പോൾ തന്നെ എടുക്കണം. എന്ത് ചെയ്യാനുണ്ടോ അള്ളാഹു കൽപ്പിച്ചത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്, അതൊക്കെ എങ്ങനെയാണ് നാം നിലനിർത്തേണ്ടത്, അത് അതേപോലെ നടക്കുകയും വേണം. ഇതൊന്നും ചെയ്യാതെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട് ഇന്നും. പിന്നെ ഞാൻ പറയാൻ വന്ന വിഷയം വേറാണ്, ഇൻഷാ അല്ലാഹ് അത് ഇനിയൊരിക്കൽ സംസാരിക്കാം.
നാം കോപമുള്ളവരാവരുത്. ദേഷ്യപ്പെടുക, ചീത്ത പറയുക, ചീത്ത വാക്ക് നമ്മളിൽ നിന്ന് വരാൻ പാടില്ല, ആരിൽ നിന്നും. ചീത്ത മഹാപാവമാണ്. ചീത്തനെ പറ്റിയിട്ട് ഉള്ളൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ഭവിഷ്യത്തുകളും അതിനാലുണ്ടാകുന്ന ദോഷങ്ങളും ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ ഞാൻ വിവരിച്ചു കൊണ്ടൊരു വീഡിയോ ഇടുന്നുണ്ട്, ചെയ്യാം ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും അത് കാണണം. ഇപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ്. ഖുർആൻ നിങ്ങൾ ഓതണം. ഞാൻ പറഞ്ഞു വന്ന് ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ വിഷയം, നിങ്ങൾ ഒരു ദിവസം 30 ആയത്തെങ്കിലും ഓതാൻ ശ്രമിക്കണം. ഓതിക്കൊണ്ടുണ്ട് നമ്മളെല്ലാ ആ നാട്ടിലുള്ള എല്ലാവരും ഓതുന്നുണ്ട്. പക്ഷേ എന്താ ഓതിയിട്ടെന്താ ഫലം, ഓതിയിട്ടെന്താ ഫലം, ഓതിയിട്ട് ഫലം ഉണ്ടല്ലോ. ഞാൻ 41 യാസീൻ ഓതിക്കണ്, 40 യാസീൻ ഓതിക്കണ്, ഒരു ഖത്തം ഖുർആൻ ഓതിക്കണ്, ഒരു ഫലമില്ലല്ലോ, ഒരു ഫലമില്ലല്ലോ, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്, ധാരാളമുണ്ട്. അത് നമ്മൾ വിചാരിക്കരുത്. നമുക്ക് ഫലം കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ, നമ്മൾ ജോലി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് പരീക്ഷണമാണ്, അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണ്. അതുകൊണ്ട് നമ്മൾ ഓതുക. ഖുർആൻ ഓതുന്നവർക്ക് മഹത്തായ ഫദ്ല് അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ നിസ്കരിക്കുമ്പോൾ നമ്മൾ നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവണം. ഖുശൂഇല്ലാത്തവൻ്റെ നിസ്കാരം നിസ്കാരമല്ലല്ലോ. അവന് തോന്നിയ പോലെ ഒന്നുണ്ടാക്കുക, തോന്നിയ പോലെ റുക്കൂ ചെയ്യുക, ഇല്ല മറ്റേ റുക്കുവും സുജൂദും ഖിയാമും എല്ലാം ചെയ്തിട്ട് ഖുശൂഇല്ലാത്ത നിസ്കാരം അള്ളാഹു തള്ളപ്പെടും. റുദ്ദ അമാലുഹു, അവൻ്റെ അമൽ അള്ളാഹു തള്ളപ്പെടും. ബഹുമാനപ്പെട്ട അബ്ദുൽ അഹമ്മദ് അൽ കബീരി റിഫായി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവരൊക്കെ നിസ്കാരത്തിൽ എത്രയോ ഖുശൂഅ കാണിച്ചത് ഈ റിഫായി സ്റ്റേജിൻ്റെ മാലയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അഞ്ചീരി കൂരില്ലി ഇബാദത്ത് ചെയ്തവർക്ക് അള്ളാന്റെ റഹ്മത്താതുണ്ടെന്ന് ചെന്നു അവർ. 5 നേരം നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ട്. അത് വലിയ റഹ്മത്താണ്. അതെന്താണ് ആ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാഹുവിനെ അറിയും. അതിൽ പല ആളുകളും പല മുൻസന്നിഫുകൾ പല അർത്ഥങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അപാരമാണ്, വലുതാണ്.
ഏറ്റവും വലിയ റഹ്മത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നിസ്കരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്ത് ഉണ്ടാവും. അഞ്ചു ഇരിക്കൂരിൽ ഇബാദത്ത് ചെയ്തവർക്ക് അള്ളാഹിൻ്റെ റഹ്മത്ത് അതുണ്ടെന്ന് ചെന്നവർ അള്ളാഹിൻ്റെ റഹ്മത്തുണ്ടാവും. ഇത് ഏറ്റവും വലിയ റഹ്മത്തുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തങ്ങളെ കാണാനും അവരെ കൂടെ വസിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകും. അങ്ങനെയാണ് പല സൂഫിയാക്കൾ അർത്ഥം വെച്ചിട്ടുള്ളത്. പണ്ഡിതന്മാരുടെ വേറെ ഉണ്ട്. ആ നിസ്കാരത്തിൽ നിസ്കരിക്കുന്നതോ വല്ലപ്പോൾ നിസ്കാരം തന്നിലകം ഫുക്കാൽ വമ്പിച്ച വാളുമ്മൽ നിന്നാ പോലെന്നവർ. വല്ലപ്പോഴെങ്കിലും ഒരു നിസ്കാരത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വാളിൻ്റെ മേലെ നിന്ന പോലാണ്. അഹമ്മദ് കബീർ റിഫായി. ഇപ്പോൾ ഒരു ഖുശൂ നോക്കണം നമ്മൾ. ഒരു വാള്, മൂർച്ചയുള്ളൊരു വാള്, വമ്പിച്ച വാളെന്ന് പറഞ്ഞാൽ മൂർച്ചയുള്ള വമ്പിച്ച വാള്, അതിൻ്റെ മേലെ നിന്ന പോലാണ് ആ നിസ്കാരത്തിൽ അവർ നിൽക്കുന്നത്. അപ്പോൾ അവർ ഖുശൂ നോക്കണം, അവരുടെ ഹൃദയം അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത് എത്ര ബന്ധമാണെന്ന് നമ്മൾ നോക്കണം. ഇങ്ങനത്തെ പക്ക വിശ്വാസം, പക്ക വിശ്വാസം, ഈമാൻ, നമ്മുടെ ഈമാൻ ഉറക്കണം. ഫസ്റ്റ് ഈമാനാണ് ഉറക്കേണ്ടത് മനുഷ്യൻ്റെ. അമലും സോലിഹ, സോലിഹായ അമൽ. മുത്തക്കിയാവണമെങ്കിൽ റിസ്കൻ തൊയ്യിബ, ഹലാലായ ഭക്ഷണം, റിസ്കൻ തൊയ്യിബ, അമലൻ സോലിഹ, ഈമാനൻ കാമില, കാമിലായ ഈമാൻ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു അവനെ മുത്തക്കീങ്ങളിൽ ഉൾപ്പെടുത്തും. അള്ളാഹു സർവശക്തനായ അള്ളാഹു ആ മുത്തക്കീങ്ങളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്തെങ്കിലും തെറ്റുകളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാഫാക്കണം. എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞു വന്ന വേറൊരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് അത് ഇനിയൊരിക്കൽ നിങ്ങളായിട്ട് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.